Ernakulam ജില്ലയിൽ എഴുപത്തിയൊന്ന് സെന്റ് സ്ഥലവും പതിമൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ വേങ്ങൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എഴുപത്തിയൊന്ന് സെന്റ് സ്ഥലവും പതിമൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും ഏഴടി ഹൈറ്റിൽ മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഗോഡൌൺ, വെയർഹൌസ് എന്നിവയ്ക്കും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താമസത്തിന് അനുയോജ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ധാരാളം ടൂ വീലറിനും ഫോർ വീലറിനും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഇരുന്നൂറിൽ പരം ഫലവൃക്ഷങ്ങളും ലഭ്യമാണ്. ജലലഭ്യതയ്ക്കായി ഒരിക്കലും വറ്റാത്ത കിണറും കുഴൽ കിണർ സൗകര്യവും നൽകിയിട്ടുണ്ട്. കൂടാതെ പൈപ്പ് കണക്ഷനും നൽകിയിരിക്കുന്നു. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ government I T I, Rajagiri college, പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മലയാറ്റൂർ, പാന്നിയേലിപ്പോര്, കോടനാട്, പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ എയർപോർട്ടും സ്ഥിതി ചെയ്യുന്നു. വരാൻ പോകുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തുകൂടിയാണ് കടന്നു പോകുന്നത്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven zero three four five two six nine six eight. Number ഒരിക്കൽ കൂടി seven zero three four five two six nine six eight.